വിവാദങ്ങൾക്കിടെ വി ഡി സതീശൻ ദുബായിലേക്ക്. രാഹുൽ വിഷയവും എ ഐ ക്യാമറ കോടതി വിധിയും വലിയ തിരിച്ചടിയായതിന് പിന്നാലെയാണ് സതീശന്റെ ദുബായ് യാത്ര. മൂന്ന് ദിവസം സതീശൻ സംസ്ഥാനത്തില്ല. കഴിഞ്ഞ ദിവസം രാഹുൽ വിഷയം അടഞ്ഞ അധ്യായം എന്നായിരുന്നു സതീശന്റെ പ്രതികരണം. നിർബൻ ചക്രവർത്തി ചേരുകയാണ്. നിർബൻ, പ്രതിപക്ഷ നേതാവ് തൽക്കാലം ഗൾഫിലേക്ക് പോയി പോകാൻ പോവുകയാണ്. എന്തൊക്കെയാണ് വിവരങ്ങൾ?
ഷമ്മി, വലിയ തരത്തിലുള്ള വിവാദമാണ് കോൺഗ്രസിനെ കൂടുതൽ കൂടുതൽ പ്രതിരോധത്തിലാകുന്ന വാർത്തകൾ പുറത്തു വരുന്നു. ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം രാഹുൽ മാങ്കൂട്ടത്തിലുമായി ബന്ധപ്പെട്ട വിവാദ വിഷയമാണ്. അദ്ദേഹത്തിന്റെ ലൈംഗിക ആരോപണത്തിൽ ക്രൈംബ്രാഞ്ച് കേസെടുത്ത് അന്വേഷണം ആരംഭിക്കാൻ പോകുന്നു. ഒപ്പം തന്നെ കഴിഞ്ഞ ദിവസം മുഖ്യമന്ത്രി പിണറായി വിജയൻ തന്നെ വി ഡി സതീശനെതിരെ അതിരൂക്ഷമായ വിമർശനമാണ് ഉന്നയിച്ചത്. ഇത്തരം വിവാദങ്ങളിൽ നിന്ന് അടഞ്ഞ അധ്യായം എന്ന പ്രതികരണമാണ് കഴിഞ്ഞ ദിവസവും പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ എടുത്ത സമീപനം. തുടരെ തുടരെ ഉണ്ടാകുന്ന മാധ്യമങ്ങളുടെ ചോദ്യങ്ങളിൽ നിന്ന് ഒഴിഞ്ഞു മാറാ ഒഴിഞ്ഞു മാറാനാണ് വി ഡി സതീശൻ കഴിഞ്ഞ ദിവസങ്ങളിലെല്ലാം ശ്രമിച്ചത്. അതിന് തൊട്ട് പിന്നാലെയാണ് എ ഐ ക്യാമറ അഴിമതിയാണ് എന്ന വാദവുമായി പൊതു താൽപര്യ ഹർജി ഹൈക്കോടതിയിൽ പോയത്. അതിലും ഹൈക്കോടതിയിൽ നിന്ന് ഹർജി തള്ളുകയും രൂക്ഷമായ വിമർശനം ഉണ്ടായിരുന്നു. ഒരു തരത്തിലുള്ള തെളിവും ആ ഹർജിക്കാർക്ക് കോടതിയിൽ കോടതിയിൽ സമർപ്പിക്കാനായില്ല എന്നും കോടതി ചൂണ്ടിക്കാട്ടി. ഇത്തരം പലതരത്തിലുള്ള പ്രതിസന്ധികൾ പ്രതിപക്ഷ നേതാവ് വി ഡി സതീശനുണ്ട്. ഇക്കാര്യങ്ങളിലൊക്കെ തന്നെ വി ഡി സതീശൻ പ്രതിരോധത്തിലാവുന്ന ഘട്ടത്തിലാണ് പൊടുന്നനെ അദ്ദേഹം ദുബായിലേക്ക് തിരിച്ചത്. അദ്ദേഹം വരുന്ന മൂന്ന് ദിവസക്കാലം, വരുന്ന ഒന്നാം തീയതിയോളം ഒന്നാം തീയതിയോടെ തിരിച്ച് കേരളത്തിലേക്ക് വരൂ എന്നതാണ് ഇപ്പോൾ നമുക്ക് ലഭിക്കുന്ന വിവരം. മൂന്നോ നാലോ ദിവസത്തെ പരിപാടി കഴിഞ്ഞ ശേഷമേ അവിടെ നിന്ന് തിരിച്ചു വരൂ എന്ന് പറയുന്നു. പക്ഷേ നേരത്തെ അദ്ദേഹത്തിന്റെ യാത്ര പ്ലാൻ ചെയ്തിരുന്നില്ല. അവിടുത്തെ വിവിധ സംഘടനകളുടെ യോഗത്തിൽ നേരത്തെ തന്നെ സംഘടനകളുടെ യോഗങ്ങളുമായി ബന്ധപ്പെട്ട ക്ഷണങ്ങളുണ്ടായിരുന്നു. പക്ഷെ അത് പലതവണ മാറ്റിവെച്ചതാണ്. പക്ഷേ ഇപ്പോൾ പൊടുന്നനെ അദ്ദേഹം പോയി എന്നതാണ് അദ്ദേഹത്തിന്റെ ഓഫീസുമായി ബന്ധപ്പെട്ട വൃത്തങ്ങൾ പറയുന്നത്. പക്ഷേ നിലവിലുള്ള വിവാദങ്ങളുടെ പശ്ചാത്തലത്തിൽ മറുപടി പറയാൻ കഴിയാതെ വി ഡി സതീശൻ ദുബായിലേക്ക് പോയതാണോ എന്ന തരത്തിലുള്ള അഭ്യൂഹവും പരക്കുന്നുണ്ട്. കാരണം അദ്ദേഹം കഴിഞ്ഞ ദിവസം വലിയ തരത്തിലുള്ള വാർത്താ ബോംബ് പൊട്ടിക്കാൻ പോവുകയാണ്, കേരള രാഷ്ട്രീയം ഞെട്ടാൻ പോകുന്ന വാർത്തകൾ ഉണ്ടാകാൻ പോവുകയാണ്, അതിന്റെ പരമ്പര തന്നെ ഉണ്ടാകും എന്ന തരത്തിലുള്ള പ്രഖ്യാപനം നടത്തിയിരുന്നു. അതിനുശേഷം കഴിഞ്ഞ ദിവസത്തെ വാർത്താ സമ്മേളനത്തിൽ മാധ്യമങ്ങളോട് ചോദിച്ച മാധ്യമങ്ങൾ അദ്ദേഹത്തിനോട് ഇതേ അഭിപ്രായം ചോദിച്ചിരുന്നു. അപ്പോൾ ആ താനല്ല ബോംബ് ഉണ്ട് എന്ന് പറഞ്ഞത്, അത് മാധ്യമങ്ങളാണ് പറഞ്ഞത് എന്നതായിരുന്നു വി ഡി സതീശന്റെ വിശദീകരണം. മാത്രമല്ല, കഴിഞ്ഞ ദിവസം മുഖ്യമന്ത്രി പിണറായി വിജയൻ ഈ രാഹുൽ മാങ്കൂട്ടത്തിൽ വിഷയവുമായി ബന്ധപ്പെട്ട് അദ്ദേഹത്തെ മുതിർന്ന നേതാക്കൾ തള്ളിപ്പറഞ്ഞിട്ട് പോലും എന്തുകൊണ്ടാണ് വി ഡി സതീശൻ സംരക്ഷിക്കുന്നത് എന്ന തരത്തിലുള്ള ചോദ്യവും ഉന്നയിച്ചിരുന്നു. ഈ ചോദ്യങ്ങളെല്ലാം അന്തരീക്ഷത്തിൽ കേരള രാഷ്ട്രീയത്തിൽ നിലനിന്ന വലിയ തരത്തിൽ ചർച്ച ചെയ്യപ്പെടുന്ന ഘട്ടത്തിലാണ് പൊടുന്നനെ വി ഡി സതീശൻ ദുബായിലേക്ക് പോയിരിക്കുന്നത്. ഷമ്മി.